ട്രോളായിരുന്നല്ലേ ഇവിടെ.
കല്യാണം പോക്കർ.
ഞങ്ങൾ ഒരുക്കിക്കൊണ്ട് വന്നപ്പോ പറയാട്ടോ കുറെ ബംഗാളികൾ ഒരുക്കി.
ചേച്ചിയെ കുറിച്ച് പറയാൻ വാക്കുകളില്ല ഞങ്ങൾക്ക്. ഞങ്ങളുടെ റോൾ മോഡലാണ്,
ക്യൂട്ടാണ്, ഭയങ്കര ലവബിൾ ആണ്.
നിമ്മി നല്ലൊരു കുട്ടിയാണ്.
ഏറ്റവും നല്ല പഠിപ്പിസ്റ്റാണ്.
കമ്പയർ ചെയ്ത് നിമ്മി
ഏത് രീതിയിലും ഏത് തടസ്സത്തിനും ഒരു സൊല്യൂഷൻ നമ്മുടെ വീട്ടിലേത് അവളാണ്.
ഏത് രീതിയിലും
ഞങ്ങളുടെ മോളാണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
കൊച്ചുമോള് മിടുക്കിയാണ്. എൻ്റെ പേരിട്ട മോളാണ്.
ഭയങ്കര പാവമാണ്, ഭയങ്കര സപ്പോർട്ടീവാണ്, നമ്മുടെ ഇഷ്ടത്തിന് ഭയങ്കര ഫ്രീഡമാണ്, അടിപൊളിയാണ്.
ഞങ്ങളുടെ തങ്കക്കുട്ടിയാണ്.
നിങ്ങളൊന്ന് മൈലാഞ്ചിടിയിൽ പൊളിക്കും അല്ലേ?
ഞങ്ങൾ തകർക്കും.
ഗൈസ്, ചെക്കൻ വരാൻ താമസിച്ചത് ഈ പെങ്കൊച്ച് വെള്ളം കുടിച്ചു തുടങ്ങി.
ഒന്നും തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല.
ഹലോ, നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല താലൂക്കിലെ കുറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ആ കാണുന്ന വീട്ടിലാണ് ഇന്നത്തെ നമ്മുടെ ബ്രൈഡ്. നിമ്മിയുടെയും ലിഖിൻ്റെയും പ്രീ വെഡിങ്ങിൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല രണ്ട് കപ്പിൾസാണ്. ഒരുപാട് കഥകളൊക്കെ പറയാനുള്ള നല്ല കപ്പിൾസാണ്. ഇതാണ് നമ്മുടെ നിമ്മിയുടെ വീട്. നിമ്മി അവർ മൂന്ന് പെൺകുട്ടികളാണ്. ഇത് ക്നാനായ കല്യാണമാണ്. ചിങ്ങവനം ക്നാനായ യാക്കോബൈറ്റ്സ് ആണ്. അവർ ഇതുവരെ ഒരുങ്ങിക്കഴിഞ്ഞെത്തിയിട്ടില്ല. അങ്ങനെ 2024 ഡിസംബർ 26-ാം തീയതിയാണ് ഒരു സീസൺ സ്റ്റാർട്ടായിട്ടിരിക്കുകയാണ്. ഈ ഒരു വർഷം കഴിഞ്ഞ് പോകുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള വർഷമാണ്. ഒരുപാട് ഫാമിലിയിലേക്ക്, ഒരുപാട് പുതിയ ആൾക്കാരിലേക്കൊക്കെ നമുക്ക് ചെല്ലാൻ കഴിഞ്ഞു, അവരെ പരിചയപ്പെടാൻ കഴിഞ്ഞു, ഒരുപാട് നല്ല കപ്പിൾസിനെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ഫാമിലി തന്നെയാണ് ഇത്. പുതിയ വർഷം ഒരുപാട് നല്ല പ്ലാനിങ്ങിലൊക്കെയാണ് നമ്മുടെ കാര്യം. ഇപ്പം ഞാൻ 2024 ജനുവരി 1-ാം തീയതി മുതലാണ് നമ്മുടെ ബിനു സീൻസ് വ്ളോഗ് എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒരു അക്കൗണ്ടിലേക്ക് വീഡിയോ ഡെയിലി ഇടുമായിരുന്നു, എല്ലാ ദിവസവും ഇടുമായിരുന്നു. അത് റെഗുലറായിട്ട് പോകുന്നതുകൊണ്ട് അക്കൗണ്ട് ഇപ്പം നല്ല റീച്ചുണ്ട്. ഒരുപാട് ആൾക്കാരത് കാണുന്നുണ്ട്. ഒരുപാട് ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിക്കുന്ന ഈ കല്യാണ ദിവസത്തെ കഥകളൊക്കെ പറഞ്ഞുള്ള വീഡിയോസൊക്കെ ഇടും. ഒരുപാട് ആൾക്കാരത് ഇഷ്ടപ്പെടുന്നു. ഭയങ്കര സന്തോഷമാണ്. ഇപ്പം ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നിമ്മിയും ലിഖിനുമാണ്. ഒരു ക്നാനായ ജാക്കോബൈറ്റ്സ് എൻഗേജ്മെൻറ്റ് മൈലാഞ്ചിയാണ് ഇന്നത്തെ. അടിപൊളിയായിരിക്കും, നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കും. നമ്മുടെ പെൺകൊച്ചൊക്കെ വണ്ടിയിൽ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് എന്ത് എവിടെയായിരിക്കും? ആ സൈഡിൽ കൂടെ ആയിരിക്കും, ഈ സൈഡിൽ കൂടെ ആയിരിക്കും. സാധാരണ പെൺകുട്ടികൾ ഇറങ്ങുന്നത് ഈ സൈഡിൽ. ഹലോ ഹലോ, ഇതിലേ ആ ഇത് ഹലോ, നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ. ഹായ്, അന്ന് ഫോണിൽ കണ്ട ആളല്ലേ? ആ, ഇതമ്മ. ആ ഹായ്, ഹലോ ബ്രോയ്. ഉറക്കമാണോ? ഇവനെ ഒരുക്കിയില്ലേ? ആണോ? അപ്പം എടുത്തു തുടങ്ങിയാലോ? വെള്ളം കഴിച്ചോ? വെള്ളം വല്ല പോയി കഴിച്ചിട്ടോ പെട്ടെന്ന്. പള്ളിയിലേക്ക് എപ്പോഴാണ് ഇറങ്ങണേ? ആ സമയമുണ്ട്. അങ്ങനെയുണ്ട് ഫോട്ടോ വീഡിയോ. ഈ വീഡിയോ ആണ്
വൈറലാക്കിയല്ലോ.
എന്നെ
എല്ലാരും ചോദിക്കുന്നുണ്ട് ആരാ ചെയ്ത്, ആരാ ചെയ്തത്, സൂപ്പർ ആയിരുന്നു.
ഞാനാ ചെയ്തെന്ന് പറയാൻ വരുന്നു, ഞാനാന്ന് പറയാൻ വരുന്നു. ലിഖിൻ എന്ത് പറഞ്ഞത്? ഇഷ്ടപ്പെട്ടോ? പുള്ളി ഓക്കെ ആണോ?
അതെ അതെ, ടെൻഷൻ ഉണ്ടായിരുന്നു എങ്ങനെ വരുമെന്ന്.
ആ ആ സെറ്റല്ലേ. ഗൈസ്, അവര് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫുഡ് കഴിച്ചിട്ട് മച്ചാ, ഇത് വെള്ളം കുപ്പി മാത്രമേ ഉള്ളോ?
വെള്ളം കുപ്പി മാത്രമേ ഉള്ളൂ, ബാക്കി സാധനം അകത്തിരിക്കുന്നു.
ഇതാരാ?
കുട്ടിയുടെ അപ്പന്റെ ഫ്രണ്ട്.
ഇതാണ് നമ്മുടെ പെൺകുട്ടിയുടെ അമ്മാച്ചൻ. അമ്മാച്ചൻ ഇന്ന് വലിയ റോളാണല്ലോ. അമ്മാച്ചനെ ഇന്ന് എല്ലാരും സേഫായിട്ട് കൊണ്ട് നടക്കും.
കോഴിത്തല കൊടുക്കണം.
അതെ, കോഴിത്തടയുണ്ട്, വഴിപ്പോലെയുണ്ട്, എല്ലാ സംഭവമുണ്ട്. എത്ര അമ്മാച്ചന്മാരാ?
ഞങ്ങൾ രണ്ടുപേര്. അവൻ വന്നില്ല, അവൻ കത്തില്ല, അവൻ വന്നില്ല.
അപ്പൊ ഒറ്റയ്ക്ക് ഇന്ന് മുഴുവനും തകർക്കും.
എല്ലാം മൊത്തം ഞാനാ.
അതെ, Knanaya കല്യാണത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ് അമ്മാച്ചന്മാർ, പെണ്ണിന്റെ ചെക്കൻ്റെ അമ്മാവന്മാർ. ഇത് പെങ്കൊച്ചിൻ്റെ ചേച്ചി. നിങ്ങൾ അയർലൻഡിൽ എവിടെ?
ഞങ്ങൾ ന്യൂസിലാൻഡിൽ.
ന്യൂസിലാൻഡിൽ. ഇതാണ് നമ്മുടെ ഇന്നത്തെ മണവാട്ടി. ഇത് ആ വാ,
ഇത് എന്റെ അമ്മാച്ചന്റെ മോൻ.
ആ പരിചയപ്പെടുത്തോ, എനിക്കറിയില്ലല്ലോ. ഇങ്ങോട്ട് കയറി വന്നേ അമ്മാച്ചൻ്റെ മോൻ, ഇങ്ങോട്ട് വാ.
നെക്സ്റ്റ് ഗ്രൂമാണ്.
ആണോ? അത് സൂം ചെയ്ത് കാണിക്കേണ്ട ആൾക്കാർ. ക്നാനായക്കാരനാണ്, യാക്കോബൈറ്റ്സ് ആണോ അതോ നിങ്ങളേത് പള്ളിയാ?
കോട്ടയം വെല്ലുവിളി.
നിമ്മിയുടെ ആങ്ങളെയാ.
ആ
നിമ്മിയുടെ അമ്മാച്ചന്റെ ഇളയവാ.
Ready to mingle.
ആ ആര് ഇദ്ദേഹോ? അല്ല, മുമ്പേ ഒരുങ്ങിയപ്പോ ആരെന്താ പറഞ്ഞു?
ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ട് വന്നപ്പോ അവൻ പറയാട്ടോ കുറെ ബംഗാളികൾ ഒരുങ്ങി.
ആ 10 പേരുന്ന് ആകെ നോക്കാൻ പോകുന്ന രണ്ടുപേര് ഇവരും ഇതില്ല, ഇതൊക്കെ ആയിരിക്കും. ശരിക്കും കല്യാണത്തിന് വേണ്ടി ചേച്ചിമാരും അനിയത്തിമാരും ഒരുങ്ങുന്ന എന്തിനാ? കല്യാണ പെണ്ണ് ഒരുങ്ങണം.
ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാം.
ആ അത് തന്നെ. ഓ, ഈ കുടുംബത്തിലേക്ക് വന്ന് വലതുകാല് വെച്ച് വന്ന് കയറിയാണോ? അല്ലെ, കയറി വന്നിട്ട് എങ്ങനെയുണ്ട്?
വന്നിട്ട് അടിപൊളിയാ, ഒരു കുഴപ്പമൊന്നും.
ആ എത്ര വർഷമായി?
ഇപ്പൊ 7 വർഷമായി.
7 വർഷം കഴിയാറായി.
കുറച്ച് പറയണമല്ലോ.
ഇവന്റെ ഉഡ്ബിക്ക് അറിയത്തില്ല ആള് നാട്ടിലെത്തിയിട്ടുണ്ടെന്ന്. അപ്പൊ അത് സർപ്രൈസ് ആണ്. പള്ളി വെച്ചാണ് ആള് കാണാൻ ചേച്ചിയെ കുറിച്ച് പറയാൻ അതെ വാക്കുകളില്ല ഞങ്ങക്ക്.
ഇന്ന് രാത്രി നമുക്ക് പൊളിക്കാം.
ഞങ്ങളുടെ റോൾ മോഡലാണ്. അതെ, ഞങ്ങളുടെ റോൾ മോഡലാണ്, ഞങ്ങളുടെ പഠിപ്പിയാണ്, ഞങ്ങളുടെ
ടീച്ചർ എന്നൊക്കെ പറയാം, ആൾ ഒത്തിരി പ്രായമുണ്ടെന്ന് വിചാരിക്കും, മോശമല്ലേ?
ഗുരു. ഞങ്ങൾക്ക് എന്ത് ഡൗട്ടും ക്ലിയർ ചെയ്ത് തരുന്ന ആളാണ്. ഭയങ്കര സപ്പോർട്ടീവ് ആണ് എനിക്ക്. Like my best friend, she's not more than my sister, so I am very happy.
Nimmi ഇങ്ങനൊന്നും പറഞ്ഞില്ലല്ലോ.
അതിപ്പോ പറയത്തില്ലല്ലോ, അതിന് എന്റെ കല്യാണത്തിനല്ലേ പറയുള്ളൂ.
നിമ്മി ആക്ച്വലി നല്ല റോൾ മോഡൽ ആക്കാൻ പറ്റിയൊരു നല്ലൊരു ഐഡന്റിറ്റി ഉള്ള ഒരു പേഴ്സൺ ആണ്. ക്യൂട്ടാണ്, ഭയങ്കര ലവബിൾ ആണ്. എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്യാൻ അവളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാധനങ്ങൾ കാണും.
ചെറിയ ചെറിയ സാധനങ്ങളുണ്ടാവും.
അതെ അതെ, അത് അവളുടെ ഒരു ഹൈലൈറ്റ് ആണ്.
മോളെയൊക്കെ ഈ കല്യാണം കഴിച്ചൊരു വീട്ടിലേക്ക് വിടാൻ പോവല്ലേ, പറയാനായിട്ടും ഓർക്കാനും.
നല്ലൊരു കുട്ടിയാണ്. അവിടെ കാര്യത്തിനൊന്നും പുറകെ നടക്കാം.
ആളുടെ ഒരു പ്രത്യേകത പറയാം, ചെറുപ്പത്തിലെ കുറെ കാര്യങ്ങളൊക്കെ.
ഏറ്റവും നല്ല പഠിപ്പിസ്റ്റാണ്. പഠിക്കാൻ
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചെറുപ്പത്തിൽ ഡാൻസറായിരുന്നു.
ഇപ്പോഴും ആണോ? ആ
കൂടെ ഡാൻസ് ചെയ്തുകൊണ്ടാണ് എപ്പോഴും പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പള്ളി ഇവിടെ വലിയ
കയറിയപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഡാൻസ് ഒന്നും കളിച്ചോണ്ട് പോകല്ലെന്ന് പറഞ്ഞു. അതോടുകൂടി ഡാൻസ് നിർത്തി. പിന്നെ കോളേജിൽ കയറിയപ്പോൾ വീണ്ടും തുടങ്ങി. ഇപ്പൊ ജോലിക്ക് കയറിയപ്പോൾ പിന്നെയും തുടങ്ങി. കുഞ്ഞുനാളിൽ എന്തായാലും ഒന്ന് വഴക്ക് പറഞ്ഞാൽ ഉടനെ ഒരു ഭയവും പേടിയൊക്കെ ആയിരുന്നു. കുഞ്ഞുനാളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഒരു പരീക്ഷ നടത്തിയപ്പോൾ ഒരു മാർക്ക് മേടിച്ചുകൊണ്ട് വന്നു. അന്നേരം പപ്പായോട് പറഞ്ഞു അവൾക്ക് ഒരു മാർക്കാണ് ഒരു വിഷയത്തിന് കിട്ടിയത്. പപ്പ ഒരു വാടി എടുത്ത് ഒറ്റ അടി കൊടുത്തു. മുട്ടിൻ്റെ അടിഭാഗത്തുനിന്ന് കുറച്ച് തൊലി പോയി. അത് പിന്നെ ഇന്ന് ഫുൾ മാർക്കല്ലാതെ മേടിച്ചില്ല.
വേറെ ഒന്നും
നിമ്മിയെ വെച്ചാ ഞങ്ങളെ കമ്പയർ ചെയ്യുന്നത്. ഞങ്ങൾ ഒരു A+ 2 A+ മേടിച്ചോണ്ട് നിമ്മി 10 A+ മേടിച്ചോണ്ട്.
ഇതിൽ നിന്നൊന്നും മനസ്സിലാക്കാനില്ലായിരുന്നു.
ഞങ്ങൾ അത്ര ഓർമ്മ വലുതല്ലായിരുന്നു. നിമ്മി തൊട്ടേ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ.
നിമ്മി നല്ലൊരു കുട്ടിയാണ്. ഞാൻ പുറത്തായിരുന്നു, അവരെല്ലാവരും നോക്കിയത്. അവള് നമ്മളെല്ലാം നമ്മളെ അറിഞ്ഞ് ജീവിച്ച ആളാണ്.
ഏത് രീതിയിലും ഏത് തടസ്സത്തിനും ഒരു സൊല്യൂഷൻ നമ്മുടെ വീട്ടിലേത്
അവളുണ്ടായിരുന്നു. ഞാൻ ഇല്ലെങ്കിലും ആ വിടവ് അവള് നികത്തി.
അപ്പൊ ഇന്നത്തെ സൂപ്പർ സ്റ്റാർ അമ്മാച്ചൻ, സൂപ്പർ അമ്മാച്ചനാണല്ലോ ഇന്ന്, അമ്മാച്ചനാണല്ലോ. അമ്മാച്ചൻ പറ.
ഞങ്ങളുടെ മോളാണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ആ പിള്ളേരുടെ കല്യാണം വരുമ്പോഴത്തെ. നമ്മുടെ അമ്മാച്ചനല്ലേ?
അതെ,
നമുക്ക് അതിൻ്റെ കാര്യം നിൽക്കണ്ടേ.
ഇതാരെ? ഹലോ, ഹായ്. അപ്പൊ ഇതാണ് കുറെ ട്രോഫി ഉണ്ടല്ലോ.
ഇതൊന്നല്ല, കുറെ എല്ലാം മാറ്റിയതാന്ന് തോന്നുന്നു. ഇതിലുണ്ട്.
ഓ, ഇത് ഇവർക്ക് മൂന്നുപേർ കൂടെ കിട്ടിയായിരിക്കും.
നിമ്മിയുടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ.
നിമ്മിയുടെ
ഇത് എഞ്ചിനീയറിംഗിന്
ഇതാണ്. പണ്ട് തൊട്ടുള്ള വീട് തന്നെയാണോ? ആണോ? കുടുംബ വീട് തന്നെ. ഇത് പപ്പാടെ പെങ്ങളാണോ? അമ്മ വല്യമ്മച്ചിയാണോ? വല്യമ്മച്ചി കൊച്ചുമോളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ കാണും.
കൊച്ചുമോള് മിടുക്കിയാണ്. എന്റെ പേരിട്ട മോളാണ്.
ആ, അമ്മച്ചിയുടെ പേരെന്തുവാ?
ശോശാമ്മ. എനിക്ക് പള്ളി പേരിട്ട് ശോശാമ്മ.
എന്നാലും കുഞ്ഞു നാളിങ്ങനെ നമ്മളെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടില്ലേ?
ആ, പിന്നെ കുളിപ്പിച്ചിട്ടുണ്ട്. പ്രസവത്തിനൊക്കെ അവിടെ അല്ലായിരുന്നു ഞാൻ എല്ലാം എടുക്കുകയൊക്കെ ചെയ്ത് നോക്കുകയും പ്രസവിച്ച് കഴിഞ്ഞ് ബാക്കിയെല്ലാം ഞാൻ ചെയ്തു.
രണ്ടാമത്തെ കല്യാണമാണോ കുടുംബത്തെ?
രണ്ടാമത്തെ കല്യാണം.
ആ, അമ്മച്ചിക്ക് ഇപ്പൊ എന്താ മനസ്സിൽ?
ഇപ്പൊ അമ്മച്ചിയുടെ എനിക്ക് സന്തോഷം, വളരെ സന്തോഷം. അവൾ പഠിച്ചു മിടുക്കിയായി, നല്ലൊരു വിവാഹ ബന്ധത്തിലേർപ്പെട്ടു, നല്ലൊരു കുടുംബത്തില്.
അത് മതി.
ട്രോളായിരുന്നല്ലേ ഇവിടെ?
ഒന്നുമില്ല. എവിടെ പണ്ട് മുട്ടിന് താഴെ അടിച്ചു പൊട്ടിച്ചെന്ന് പറഞ്ഞു.
ആ, അതൊക്കെ ഉണ്ട്. ചോദിക്ക് ചോദിക്ക്
അതോടുകൂടി നന്നായില്ലേ? അതാണ് അത് മക്കൾക്ക് അങ്ങനെ ഒരു അടിയൊക്കെ കിട്ടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ആരും തൊട്ടിട്ടില്ല പിന്നെ.
ആ ഹിസ്റ്ററി വരെ എത്തിയോ അപ്പൊ ഇവിടെ?
പിന്നെ എല്ലാ കഥയും പറഞ്ഞു.
ഞാനൊരു 5 മിനിറ്റ് മാറി നിന്നപ്പോ.
പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, ഏത് കാര്യവും സോൾവ് ചെയ്യാൻ കഴിയാവുന്ന ഒരാളാണ് നിമ്മി. നേരാണോ?
ചെറുതായിട്ട്.
ആ മാവി ഒന്ന് ചിരിച്ചേ. ആ ആര് പറഞ്ഞു? അമ്മയോടും ചിരിച്ചേ. എങ്ങനെയുണ്ട്? കൊച്ചിനെ കുറിച്ച് ഇങ്ങനെ ചോദിക്കുമായിരുന്നു. ആ ലിഖിൻ എങ്ങനെ?
കുഴപ്പമില്ല, ആള് ഭയങ്കര പാവമാണ്, ഭയങ്കര സപ്പോർട്ടീവാണ്. അങ്ങനെ ഇത് ചെയ്യരുത് അത് ചെയ്യരുത് അങ്ങനെ ഒരു ഇതുമില്ല. നമ്മുടെ ഇഷ്ടത്തിന് ഭയങ്കര ഫ്രീഡമാണ്, അടിപൊളിയാണ്.
ഞങ്ങളോട് പ്രീ വെഡിങ്ങിന് വന്നപ്പോൾ പറഞ്ഞു അവളാണ് എല്ലാം.
അതെ,
അവള് പറയുന്നതിനപ്പുറത്തൊന്നുമില്ല, അവിടെയാണ് എല്ലാം. അവിടെ ഇഷ്ടപ്പെടല്ലോ, എനിക്ക് വേറെ ഒന്നും വേണ്ട. അങ്ങനെയൊക്കെ തന്നെയാണ് ലൈഫിലും.
അങ്ങനെ അങ്ങനെ അടിപൊളിയാള്.
ആളുടെ ഒരു ക്വാളിറ്റി വേറെ എന്താ?
ആള് ഭയങ്കര പാവമാ പൊതുവെ, ഭയങ്കര ദേഷ്യമോ അങ്ങനൊന്നും ഇല്ല, ഭയങ്കര കൂളാ ഇപ്പോഴും. പിന്നെ എല്ലാ സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യാൻ അറിയാം. ആള് അടിപൊളിയാ.
നിങ്ങൾ രണ്ടുപേരും സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനുള്ള ആൾക്കാരാണല്ലോ.
അങ്ങനെ പറയണല്ലോ,
മൊത്തത്തിലൊരു അതാണ്.
വേണമല്ലോ.
ഇന്ന് എന്ത് ഡ്രസ്സ് ആളിടുന്നത് പറയാമോ?
ഇതിനോട് മാച്ച് ആവുന്ന കുർത്ത മോഡൽ.
കുർത്ത മോഡൽ മനസ്സിലുണ്ടോ എങ്ങനെയായിരിക്കും വന്നിറങ്ങുന്നത്?
ഞാൻ ഓൾറെഡി റെഫറൻസ് കൊടുത്തിട്ടുണ്ടല്ലോ.
അപ്പാ മോളിങ്ങനെ വേഷത്തിൽ എങ്ങനെയുണ്ട്?
സൂപ്പറാ.
പപ്പ ഏത് സ്ഥലത്തായിരുന്നു? പുറത്ത്? ബഹ്റൈനിലായിരുന്നു. ഇപ്പോഴും അവിടാണോ?
അല്ലല്ല, ഞാൻ നിർത്തിപ്പോന്നു
പോരുന്നു. ഓക്കെ വാ കൊച്ചുമോനെ കയറി. കൊച്ചുമോനെ
ഇത് ഇളയ അമ്മാച്ചന്റെ ഇളയ മോള്.
ആ ഇവരുടെ പപ്പയാ വരാഞ്ഞ്. ഇതാരാന്ന് പറഞ്ഞ്?
ഇതാരാന്ന് പറഞ്ഞേ?
ചിറ്റമ്മ ഇന്ന് എന്തിനാ ചിറ്റമ്മ ഇങ്ങനെ ഉടുപ്പൊക്കെ ഇട്ടിരിക്കുന്നത്? എന്തുകൊണ്ടാന്ന് പറയോ? ഉറക്കപ്പുറ കല്യാണമാണോ? ആ
രണ്ട് ഇംഗ്ലീഷ് ഒന്ന് മേടിപ്പിച്ചവരെ.
ശോശാമ്മ നേരെ നിൽക്കൂ. കൊച്ചു ശോശാമ്മയുടെ കാര്യം പറഞ്ഞു കേട്ടോ, വലുതിൻ്റെ അല്ല. ഇൻസ്റ്റയിൽ ആ പേരങ്ങ് മെൻഷൻ ചെയ്യാം അല്ലേ? അമ്മച്ചി തന്നെയാണോ നിർബന്ധിച്ച് ഇടിയിച്ചാണോ ഇവർക്ക് ഇത്രയും പേര്? അത് ഇവർ പറഞ്ഞാണോ? ഒന്ന് ഒരു ശോശാമ്മ, 1 2 3 ശോശാമ്മമാർ. അങ്ങനെ ഞങ്ങൾ അമ്മാച്ചൻ്റെ ഫാമിലിയെ പരിചയപ്പെടുത്തുകയാണ്. എടുത്തു നിന്ന് ആ മൂത്ത ആളെ മമ്മി, ശോശാമ്മ, അമ്മച്ചി ശോശാമ്മ, അമ്മാച്ചൻ. ബ്രോയുടെ പേരെങ്ങനാ?
എൻ്റെ പേര് അനിക്കുട്ടൻ.
പണ്ടങ്ങാണ്ടിട്ട പേരാ കുട്ടൻ. ഇപ്പൊ ശരിക്കും കുട്ടൻ മാറ്റേണ്ട സമയമായി. ചേച്ചിയാണോ?
ചേച്ചിയാണ്.
ഞങ്ങളുടെ തങ്കക്കുട്ടിയാണ്. ഞങ്ങളുടെ കൊച്ചിലെ ഞങ്ങളുടെ സുന്ദരി ഉണ്ടല്ലോ, മുടിയൊക്കെ കെട്ടി നടക്കുന്ന
കൊച്ചിലെയുള്ള സുന്ദരി ഇപ്പൊ സുന്ദരിയല്ലേ?
സുന്ദരിയാ അവളെ, ഇതിലും സുന്ദരിയാ കുഞ്ഞിലെ.
സുന്ദരി ആകുമ്പോൾ ഉമ്മ കൊടുക്കാം, മേക്കപ്പ് ഒക്കെ. എന്നിട്ട് പിന്നെ
മുടിയൊക്കെ കെട്ടി വെക്കുമ്പോ നല്ല സ്റ്റൈലായിരുന്നു അവളെ കാണാൻ. ആ എനിക്ക് മിടുക്കിയാ അവളെ.
ഡാൻസ് കളിക്കില്ല? ആ ഈ കാണാക്കാർക്ക് നാണം കെടുപ്പിക്കില്ല, ഡാൻസ് കളിക്കണം. അത് തന്നെ.
ഞങ്ങളൊന്ന് മൈലാഞ്ചിടിയിൽ പൊളിക്കും അല്ലേ?
ഞങ്ങൾ തകർക്കും.
അപ്പൊ വേറെ ഡ്രസ്സൊക്കെ മാറുമല്ലേ? ആണോ? ന്യൂസിലാൻഡിൽ നിന്ന് എന്തുകൊണ്ട് തന്നു പറ.
ഒന്നും തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. ഇവിടെ നീ കിടപ്പോ, ഒന്നും തന്നിട്ടില്ല.
കൂടെ ഇന്ന്
പൊട്ടിച്ചില്ല 2 ദിവസം.
ആ കൂടെ ഇന്ന് ഭയങ്കര നല്ല. ഇവിടെ ഒന്നും തന്നില്ല. അമ്മാച്ചൻ എന്തെങ്കിലും സ്പെഷ്യൽ കൊണ്ടുവന്നോ?
ഒന്നും സ്പെഷ്യൽ തന്നില്ല.
ഇല്ലേ?
പറയുന്നുണ്ട്.
ഞാൻ ആലോചിക്കുന്നുണ്ട്, കിട്ടും കിട്ടും, ഇത് വൈകിട്ട് കഴിയുമ്പോൾ കിട്ടുമെന്ന്. വഴിപ്പോലെ നമുക്ക് കിട്ടും, വഴിപ്പോലല്ലേ അത് നമുക്ക് കിട്ടും.
അത് സ്പെഷ്യൽ ആണോ?
കല്യാണത്തിനേ ഉള്ളൂ ചേട്ടായി.
അമ്മമ്മ ആദ്യം വന്നപ്പോ ഞാൻ പറയാൻ പോയായിരുന്നു, ഈ വലിയവരോട് ആരാ ഈ കുട്ടി വന്നിരിക്കുന്നത്?
ഇത് കുട്ടിയാ ഞങ്ങളുടെ.
ഇവര് പറയുന്ന ഭയങ്കര സ്നേഹമാണോ ഭാര്യ?
നമ്മളെ കളിയാക്കാൻ പറയുന്നത് എല്ലാം പ്രശ്നമാണ്.
കളിയാക്കാൻ പറയുന്നത് അപ്പൊ സ്നേഹമൊന്നും ഇല്ലെന്നാവും.
അവിടെ ഭാര്യ സ്നേഹിക്കുന്ന ഇവിടെ നിൽക്കണമെന്നുണ്ടോ? ഇനി നിമ്മിക്ക് വേണ്ടി എല്ലാവരും ചിരിച്ച് സൗണ്ട് കയറ്റി അങ്ങനെ ചിരിക്കാൻ പറ്റുന്നത്. ഇത് നിമ്മിക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ചിരിയാ. അമ്മായി അമ്മായി അമ്മയുടെ ചിരി, ചേച്ചി ചിരിച്ച്, അമ്മ എങ്ങനെ ചിരിക്കും നോക്കി, മച്ചാൻ ചിരിച്ച്. ആ ഈ ചിരി വേണം, ഈ ചിരി വേണം. നന്നായിട്ടുണ്ട്. ഇത് നിമ്മിക്ക് വേണ്ടിയുള്ള ചിരിയാ.
കല്യാണം പോക്കർ.
അവനാകുമ്പോ ഇത് കഴിഞ്ഞ് ഇന്റർവ്യൂ ആയിരിക്കും. ചേച്ചി ചിരിച്ച്, ചേച്ചി ചിരിച്ച്, ആ നിക്ക് ചിരിച്ചേ, ശ്വാസം ചിരിച്ച്, ചിരിച്ച്, പിള്ളേർക്ക് വേണ്ടി ചിരി ചിരിച്ച് അങ്ങനെ ഇരിക്കും. മച്ചാൻ ചിരിച്ച്, ബ്രോ സ്റ്റാൻഡേർഡായിട്ട് ചിരിക്കല്ലേ കേട്ടോ. നീ ചിരിച്ചടി, ചിരിച്ചടി, ചിരിച്ചേ. ഇവർ രണ്ടുപേരും കൂടെ അപ്പനും മോനോട് ചിരിച്ചേ. മോന്റെ അമ്മ ചിരിച്ചേ. ഒന്ന് നീ ചിരിച്ചേ എന്ന് അമ്മാച്ചാ.
മതി ചിരിച്ചോണ്ടിരിക്കല്ലേ?
അതെ, ഒന്ന് ചിരിച്ചേ.
ചിരി നമുക്ക്
ആ അയ്യോ അടുത്തേക്ക് ബ്രോ ചിരിച്ചേ, പപ്പ ചിരിച്ചേ. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഒന്ന് ചിരിച്ചേ ഒന്ന്. കൊള്ളാം, എല്ലാവരും ചിരി കൊള്ളായിരുന്നു. ബാ നിമ്മി ഇത് പരിചയപ്പെടുത്തിക്കേ.
പപ്പയുടെ ചേട്ടന്റെ മോനാ, വൈഫ്, രണ്ട് മക്കള്.
അയർലൻഡിൽ നിന്നും ന്യൂസിലാൻഡിൽ നിന്നും കൊണ്ടുവന്ന സാധനം നിങ്ങൾക്ക് തരും. നിങ്ങൾ വറീഡാണ്ട, നിങ്ങൾ സ്നേഹിച്ച് നിൽക്കൂ.
കിട്ടിയാ മതി.
ഇന്ന് മൈലാഞ്ചിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് സ്പെഷ്യൽ സാധനം.
എനിക്കുണ്ടോ ലിജുവിനെ? പവർ വരുത്തുന്നു.
സ്പെഷ്യൽ ഐറ്റം ആണ്. യൂറോപ്പുകാരടിക്കുന്ന തണുപ്പത്തടിക്കുന്ന സാധനമാണ്.
നമുക്ക് AC ഇട്ടിരിക്കാം.
കണ്ടോ, അളിയനും അളിയനും മിണ്ടാട്ടമില്ല, പെങ്ങൾക്കും മിണ്ടാട്ടമില്ല. ഈ ഒരു മനുഷ്യനില്ലെങ്കിൽ ഇന്ന് നമ്മളെല്ലാരും ഇവിടെ കൂടുമായിരുന്നോ? കൂടുമായിരുന്നോ? ഇല്ലല്ലോ. ഇത്ര ചെറുപ്പത്തിൽ ഇത്രയും വലിയൊരു കാര്യമൊക്കെ ചെയ്തതന്നെ എങ്ങനെയാണ് ശരിക്കും അതെങ്ങനെയാണ് ആ വഴി എങ്ങനെ തുറന്നു?
ഇതിനുവേണ്ടി തന്നെ മെനക്കെട്ടു. 2 ദിവസം അവധിക്ക് വന്നതാ, 5 ദിവസമായി.
പ്രത്യേക ആദരവ് നമ്മൾ സ്റ്റേജിൽ ഉണ്ടായിരിക്കുന്നതാണ്.
കൊടുക്കാം ആദരവ്.
ഇവരെ ഞാൻ കണ്ടല്ലോ, ഓടിച്ചിട്ട് ഓടിച്ചു വന്നവിടെ.
എല്ലാവരെയും പരിചയപ്പെടുമ്പോൾ ഇദ്ദേഹത്തെ മാത്രം പരിചയപ്പെടാൻ പോയി.
അതെ, ഇത് ഞങ്ങളുടെ പപ്പയുടെ അനിയന്റെ ഇളയ മോൻ.
എന്തിനാ മാറിയിരിക്കുന്നത്?
ഇവിടുത്തെ ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് ഇവിടെ ഓടി നടന്ന് എല്ലാം ചെയ്തോണ്ടിരിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി ഒരു ആംഗ്ലയുടെ സ്ഥാനത്ത് നിന്ന് ഓടി നടക്കുക.
അതെ, മൂത്ത ആളുടെ ഇവന്റെ വലിയ ബ്രദറായിരുന്നു ഉണ്ടായിരുന്നത്. ആൾ ഇച്ചിരി ഡിലേ ആയതുകൊണ്ട് രണ്ടാമത്തെ ആൾ എല്ലാ കാര്യങ്ങൾക്കും ഇന്നലെ തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് തൊട്ടുണ്ടായിരുന്നു.
ആ ഒരു സ്നേഹം ഇവർക്കുണ്ടോ?
ഉണ്ട്.
അമ്മ എടുത്ത സാരിയുടെ കളർ എന്തോ അറിയില്ല. ചേച്ചി പറ.
ഒരു വകയൊക്കെ അറിഞ്ഞ ചുമ്മാ നമ്മളെ കൊണ്ട് വർത്താനം പറയിപ്പിക്കാനാ.
ഈ കളർ ഏതാ?
വർത്താനം പറയിപ്പിക്കുക.
ഇത് റെഡും അല്ല ചെങ്കല്ലും അല്ല, ഒരു കളർ.
ആ, ഇതേതാ? അമ്മ പറ, അമ്മ എടുത്ത സാരിയുടെ കളർ എന്തോ? അപ്പൊ എല്ലാരും സാരി ഉടുത്തന്നേ ഉള്ളൂ, കളറൊന്നും നോക്കിയില്ല.
കളറാരും നോക്കിയില്ല.
കാര്യം ശരിയാ, യൂട്യൂബിൽ വരുമ്പോ എല്ലാരും കാണണം കേട്ടോ. ആ, ഇത് ലൈക്ക് ചെയ്യുന്ന ആളെ സൂം ചെയ്തേക്കാം.
നിങ്ങളുടെ ഫാനാ കേട്ടോ.
ആണോ? എന്നാ
അവിടെ ആങ്ങളെ കല്യാണം,
അന്നൂടെ സൂം.
ടൂണോടെ കല്യാണം
ടൂണോട് അവൻ സിസ്റ്റർ ആണല്ലേ? ഇപ്പോഴല്ലേ കഥ മനസ്സിലായേ?
കണ്ടപ്പോ ഞെട്ടിയോ?
ആ, ടൂണോ രേഷ്മ, ഞങ്ങൾ പപ്പയെ കണ്ടായിരുന്നു സംസാരിച്ച.
മാറ്റിയില്ലേ?
പപ്പായുടെ പെങ്ങളും മോള് വീട്ടിൽ വരാതെ പള്ളി വന്ന് ശരിയാണോ? ശരിയാണോ? നമ്മ ആണോ?
ഇവര് കാരണമാണ്.
ക്ഷമിച്ചു കൊടുക്കുക, കാരണം
ഡിസൈനറും ആളും കൂടെ നടത്തി നിന്ന് നന്നായിട്ടുണ്ട്. ഗൈസ്, ചെക്കൻ വരാൻ താമസിച്ചത് ഈ പെങ്കൊച്ച് വെള്ളം കുടിച്ചു തുടങ്ങി.
അമ്മേ.
ഞങ്ങള് പ്രതീക്ഷിക്കുന്ന വരുമായിരിക്കും.
വരും ഉറപ്പല്ലേ?
പിന്നെ വരണമല്ലോ.
വരും, വരുമല്ലോ, ഉറപ്പല്ലേ? വരും വരും. വേറെ കാര്യം കണ്ട് വണ്ടിക്കകത്തിന് ചാറ്റ് ചെയ്യുന്നത് എവിടാ എവിടെ എവിടാ ഇത്.
നിമ്മിയുടെ അമ്മാച്ചനോട് കോഴിത്തല ഏറ്റുവാങ്ങട്ടെ.
അങ്ങനെ ഗൈസ്, ദേ നമ്മുടെ രണ്ട് ഫാൻസ്. നീ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ആണോ? ഇത് സാൻഡ്രയാണ്. സാൻഡ്ര മംഗലാപുരത്ത് പഠിക്കുന്നു. സാൻഡ്രയുടെ കസിനാണിത്. ആള് കുട്ടിക്കാനത്ത് പഠിക്കുന്നു. സാൻഡ്രയാണ് നമ്മുടെ യൂട്യൂബിലെ വീഡിയോ കാണുന്നത്. ഫുഡ് കഴിച്ചവര് ചിരിച്ചേ. ആ വരണോ? യൂട്യൂബ് വരണോ? ആണോ? ഫുഡ് കഴിച്ചോ? മുഖത്തൊരു സന്തോഷമില്ലല്ലോ. ആരോടും മിണ്ടത്തില്ലെന്ന് പറഞ്ഞിരിക്കുകയാണോ? ഇതൊക്കെ ആരാ?
വീഡിയോ എടുക്കുന്നേ.
ആരേക്ക് എടുക്കണമെന്ന് പറഞ്ഞേ? നിങ്ങളെല്ലാം കൂട്ടുകാരാണോ കസിൻസ് ആണോ? ആണോ? ഏറ്റവും കൂടുതൽ കൂട്ടുകൾ ആരോടാ ഈ കൂട്ടത്തില്? ആണോ? അപ്പൊ ഇത് ഇരിക്കുന്ന എൻ്റെ ഒരു ഫാൻ ഇരിക്കുന്നു, ഫാനിന്റെ അമ്മ ഇരിക്കുന്നു, അവിടെ ഒരാൾ ഇതേ മറഞ്ഞിരിക്കുന്നു, ദേ ഇവിടെ ഒരാളിരിക്കുന്നു. ഈ ഒരു ഫാനിനെ കൂടെ കാണിച്ചു. ഇങ്ങോട്ട് നോക്കി അമ്മ ചിരിച്ച് ചിരിച്ചു അങ്ങോട്ട്. അതെ, ആ ഐസ്ക്രീമിനെ തലോടിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് കഴിക്കും ഇങ്ങോട്ട്. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? നിഷ ഇങ്ങോട്ട് നോക്കി ചിരിച്ച്. അതെ, നിഷയുടെ പേരൊക്കെ ഞങ്ങൾക്ക് അറിയാം. നിങ്ങള് ചിരിച്ച്.
ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് തരാമോ? രണ്ട് പച്ചമുളക് തരാമോ എവിടുന്നേലും?
ഇതിനെ ഈ പരുവത്തിലാക്കിയോ? ഇതാര്? ഇത് നമ്മുടെ പാച്ചോറ്. ഇതാരാ സെറ്റ് ചെയ്തേ? സെറ്റ് ചെയ്ത ചേച്ചിയാണോ?
ഞാനല്ലേ, ഞാനിങ്ങനെ സെറ്റ് ചെയ്തില്ല.
ബ്രദർ ഒന്ന് ചിരിച്ചു. ക്യാമറ കാണുമ്പോൾ ചിരിക്കണം, അല്ല ഇത് കാണുമ്പോൾ ഭയങ്കര ആയി. നമ്മുടെ മരുമോന്റെ അമ്മ ചിരിച്ചു, ആന്റി ചിരിച്ചോ, ഇങ്ങോട്ട് നോക്കിയേ ചിരിച്ചേ, അത് ചിരിച്ചേ. അവിടെ ഒരു ഹായ് തന്നേ, എല്ലാരും ഇതിനെ പിടിക്കുക. ഈ ക്യാമറ നോക്കിയേ ചിരി. ഫുഡ് കഴിച്ചില്ലേ? ഹലോ. ആ മൈക്ക് വേണ്ട, നീ ഒരു പാട്ട് പഠിക്കും മൈക്കിനകത്ത്. ഒരു ഹായ് പറയും. ഇതിന്റെ പേരെന്താ? പേരെന്താ? അന്ന. അന്നക്കുട്ടി. ഇതാരാ? അൻസീന. അനീതിയാണോ അന്നയുടെ?
ആ, നിന്റെ പേരെന്താ? അബിയ. ഏതാ? ആ, ഇതാണോ അനിയത്തി? പേരെന്തുവാ? ആ, ജെറുമ ചോച്ചാ ഹായ്. ഇവിടെ ഹായ്, എവിടെ ഹായ്? ആ, സാറെ എടുത്ത് ഞാൻ. ഇവിടെ ഹായ് ഹായ് ഹായ്. ഇങ്ങോട്ട് ഹായ് പറഞ്ഞേ. കേട്ടില്ല.
ഹായ്.
അമ്മ ഹായ്.
ഹായ് ഹായ്
ഒരു ഹായ് പറയാം. നല്ല ഡാൻസ് അല്ലേ ഇവിടെ? Hello, hi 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 hi.
ഒത്തുതീരിച്ചവർ കപ്പൽ കേറി മലനാടു നോക്കി പുറപ്പെട്ടാരെ. കൊടുങ്ങല്ലൂരങ്ങീതി വന്നിറങ്ങി ആ കൊച്ചി വാരെ. ആ ബന്ധുക്കളൊക്കെ തളരുകയോ. പള്ളിത്തണ്ടിമേൽ കൊടിയും കൂട്ടി ആ തണ്ടിലൂമിതെ ആ രാജവർമ്മൻ ചെമ്പകശ്ശേരിയും കൂടെയുണ്ട്. ആ വെട്ടത്തൂ മന്നനും കൂടെയുണ്ട്.